എം പിമാരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായുണ്ടായ വാക്പോരിന് പിന്നാലെ വീണ്ടും പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ട് Kasaragod M P Rajmohan Unnithan. AIIMS Kasaragod വരേണ്ടതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ പറഞ്ഞുവെന്നും aiims Kozhikode വേണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിനെ താൻ ചോദ്യം ചെയ്യുകയായിരുന്നുവെന്നും rajmohan unnithan പറഞ്ഞു. കാസർകോട് ആശുപത്രികളിൽ പലതിലും സൗകര്യങ്ങളില്ല. കാര്യങ്ങളൊക്കെ ഇങ്ങനെയായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ്. കാസർകോട് പാണത്തൂർ റെയിൽ പദ്ധതിയുടെ കാര്യത്തിലുൾപ്പെടെ മുഖ്യമന്ത്രിയുടെ വാദങ്ങൾ തെറ്റാണെന്ന് rajmohan unnithan പറഞ്ഞു. എൻ ഒ സി കൊടുക്കാം എന്ന് പറയുന്നതല്ലാതെ സർക്കാർ നൽകുന്നില്ല. മുഖ്യമന്ത്രി എന്നോട് തട്ടിക്കയറുകയായിരുന്നു. എൻ ഒ സി എം പിയുടെ കയ്യിൽ തരാം എന്ന് പിണറായി പറഞ്ഞു. കോഴിക്കോട് aiims വേണമെന്ന് മുഖ്യമന്ത്രി വാദിക്കുന്നതിൽ നിഷ്പക്ഷ താൽപര്യമുണ്ട്. മുഖ്യമന്ത്രിക്ക് അസഹിഷ്ണുത പാടില്ല. എല്ലാം തികഞ്ഞവനാണ് താനെന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാവം. പൊതുപ്രവർത്തകരോട് മാന്യമായി പെരുമാറാൻ പഠിക്കണം. aiims Kozhikode കൊണ്ടുവരുന്നതിൽ എന്താണ് മുഖ്യമന്ത്രിക്ക് താൽപര്യം എന്ന് മാധ്യമപ്രവർത്തകർ അന്വേഷിച്ച് കണ്ടെത്തണം. ഇത്തരം കാര്യങ്ങൾക്ക് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാകുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. എയിംസിലും റെയിൽ പദ്ധതിയിലും കാസർഗോഡിനെ അവഗണിക്കുന്നു എന്നാണ് rajmohan unnithan പറഞ്ഞത്. ഈ ഒരു വിമർശനത്തിലാണ് യോഗത്തിൽ വച്ച് ഒരു വാക്പോരിലേക്ക് നയിച്ചത്. കാസർഗോഡ് പാണത്തൂർ റെയിൽ പാതയ്ക്ക് സംസ്ഥാന സർക്കാർ എൻ ഒ സി നൽകുന്നില്ല എന്ന് തന്നെയാണ് ഉണ്ണിത്താൻ തുറന്നടിച്ചത്. പിണറായിയുടെ വാക്കുകൾ കളിയാക്കും പോലെയായിരുന്നു, കളിയാക്കരുതെന്നും പലതും കണ്ടാണ് ഈ നിലയിൽ എത്തിയതെന്നും rajmohan ഉണ്ണിത്താനും മറുപടിയായി നൽകി. കാസർഗോഡ് aiims കൊണ്ടുവരുന്നതിനായി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടന്ന നീക്കം അട്ടിമറിച്ച് ഇപ്പോൾ കോഴിക്കോട് aiims കൊണ്ടുവരാൻ മുഖ്യമന്ത്രി പിടിവാശി കാണിക്കുകയാണെന്നാണ് rajmohan unnithan പറഞ്ഞുവെച്ചത്. കാസർഗോഡ് ജില്ലയെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എൻ ഒ സി എം പിയുടെ കയ്യിൽ തരാമെന്ന് പറഞ്ഞതാണ് rajmohan ഉണ്ണിത്താനെ ചൊടിപ്പിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ കളിയാക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ക്യാൻസർ സെന്ററും ഏഴ് മൾട്ടി സ്പെഷ്യാലിറ്റി സ്വകാര്യ ആശുപത്രികളുമുണ്ട്. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് കോഴിക്കോട് തെരഞ്ഞെടുത്തതെന്നായിരുന്നു ചോദ്യം. കാസർഗോഡ് ജില്ലയിലെ ചികിത്സാ സംബന്ധമായ പിന്നോക്കാവസ്ഥയും ഉണ്ണിത്താൻ എണ്ണിപ്പറഞ്ഞു. രണ്ടു ദിവസം മുമ്പായിരുന്നു ഇത്തരത്തിൽ യോഗം ചേർന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രി rajmohan ഉണ്ണിത്താനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചത്. കാസർഗോഡിനെ അവഗണിക്കുന്നു എന്ന തരത്തിൽ rajmohan unnithan പറഞ്ഞത് പിണറായിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെ വേണം കരുതാൻ. അതുകൊണ്ടാണ് കയ്യിൽ വെച്ച് തരാം എന്ന് തന്നെ pinarai vijayan പറഞ്ഞതും ഇത് കേട്ട് rajmohan unnithan പ്രകോപിതനായതും. മുഖ്യമന്ത്രിക്ക് ചേരുന്ന വിധത്തിലല്ല ഒരിക്കലും pinarai vijayan സംസാരിക്കുന്നത് എന്നാണ് rajmohan unnithan പറഞ്ഞു വെച്ചത്.